വേറിട്ട പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു യുവ ഡോക്ടർ. കോട്ടയത്തിനടുത്ത് പള്ളത്ത് WOODSBERG എന്ന ഹോം ഡെക്കർ സ്ഥാപനത്തിലൂടെ ഡോക്ടർ അലൻ നമ്മളെ പരിചയപ്പെടുത്തുന്നത് ഒരു വേറിട്ട വഴിയാണ്. നമ്മുടെ വീടുകൾ ഭംഗിയാക്കാനുള്ള മനോഹരമായ കലകളുടെ കളക്ഷനുകൾ.
ഞാൻ ഡോക്ടർ അലൻ ബെന്നി. ഞാൻ ബേസിക്കലി ഗ്രാജുവേറ്റഡ് ആസ് എ ഡോക്ടറാണ്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ബിസിനസ്സാണ്, ബട്ട് സ്റ്റിൽ എനിക്കെൻ്റെ പ്രൊഫഷൻ കീപ്പ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്. ബട്ട് ലേറ്റർ ഓൺ എൻ്റെ family യെ പറ്റി പറയുമ്പം ഫാദർ ബെന്നി എബ്രഹാം, അമ്മ ടെൻസി ബെന്നി, എനിക്കൊരു ബ്രദറും കൂടെ ഉണ്ട് ഡോക്ടർ അഗിൻ ബെന്നി. കൂടാതെ ഞാൻ നമ്മുടെ family ഒന്ന് എക്സ്പാൻഡ് ചെയ്യുവാണ്. ഞാൻ next month I'm getting married, so that's Doctor Steffi Rachel Abraham. അതുപോലെ എൻ്റെ ഷോപ്പിനെ പറ്റി പറയുവാണെങ്കിൽ Woodsberg the home decor studio. നമ്മൾ 7 years മുമ്പ് WOODSBERG start ചെയ്യുന്നത് ഒരു ഹോം ഡെക്കോർ സ്റ്റുഡിയോ ആയിട്ടല്ല, ഒരു ഫർണിച്ചർ സ്റ്റോറായിട്ടാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു ഇവോൾവ്മെൻറ്റ് വന്ന് ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഹോം ഡെക്കോറിൻ്റെ ഹൈ ചാൻസസും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസും നമ്മുടെ എല്ലാ ഫാമിലിയിലും വേണ്ടത് എങ്ങനെയാണെന്നുള്ളത് കണ്ടുപിടിച്ചത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു ലാസ്റ്റ് 4 years ആയിട്ട് ഹോം ഡെക്കോറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അതുപോലെ ഫ്രാഞ്ചൈസി ആയിട്ടും ഒക്കെ നമ്മളിപ്പം ഹോം ഡെക്കോർ ചെയ്യുന്നുണ്ട്. കൊട്ടാരക്കരയിൽ നമ്മുടെ ആദ്യത്തെ ഫ്രാഞ്ചൈസി ഓപ്പൺ ആയി കഴിഞ്ഞു. മറ്റു പലയിടത്തും കമ്മിങ് മന്ത്സിൽ പുതിയ ഫ്രാഞ്ചൈസികൾ ഓപ്പൺ ആവുന്നുണ്ട്. WOODSBERG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ടൻ ഓഫ് വുഡ്സ് എന്നാണ് അർത്ഥം. ബർഗിൻ്റെ അർത്ഥം നമ്മുടെ ജർമ്മനിൽ വരുന്നത് മൗണ്ടെയിൻ എന്നാണ്. അപ്പം മൗണ്ടൻ ഓഫ് വുഡ്സ്, അതായത് നമ്മളിപ്പോൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട് വുഡ്സിൻ്റെ. അപ്പം നമ്മളൊരു മീൻ ചെയ്തത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പം മൗണ്ടൻ ഓഫ് വുഡ്സ്, എല്ലാ പ്രോഡക്ട്സും കിട്ടുന്ന ഒരു ഷോപ്പായിട്ടാണ് നമ്മളിത് മീൻ ചെയ്തേക്കുന്നത്. അതുപോലെ വുഡ്സ്ബർഗിനെ എന്തുകൊണ്ട് മറ്റൊരു ഷോപ്പിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ്. ഒരു കസ്റ്റമറിനെ കഷ്ടപ്പെട്ട് ചൂസ് ചെയ്യാതെ ഇഷ്ടപ്പെട്ട പ്രൊഡക്ട്സ് ചൂസ് ചെയ്യാനാണ് WOODSBERG എപ്പോഴും അവരുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാ കസ്റ്റമേഴ്സിനും അവർക്ക് സെലക്ട് ചെയ്യുന്ന, അവർക്ക് വീടിന് വേണ്ടി താല്പര്യമുള്ള പ്രൊഡക്ട്സ്, അവർക്ക് ചേരുന്ന പ്രൊഡക്ട്സ് സെലക്ട് ചെയ്യാനായിട്ട് WOODSBERG എപ്പോഴും അവരെ സഹായിച്ചിട്ടുണ്ട്. So that's one of the main speciality.
WOODSBERG നമ്മൾ 7 years മുമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പം നമുക്കൊരു കൺഫേം അല്ലായിരുന്നു എന്താണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ആദ്യം ഫർണിച്ചറായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മളെ പേരിടുക എന്ന് പറയുന്നൊരു വലിയൊരു ചലഞ്ചായിരുന്നു, ഫർണിച്ചർ ഷോപ്പിന് എന്ത് പേരിടും എന്നുള്ളത്. ഫൈനലി നമ്മൾ ആഫ്റ്റർ ഭയങ്കര ഡിസിഷൻസ് ആയിരുന്നു പേരിന് വന്നിരിക്കുന്നത്. ഫൈനലി നമ്മൾ WOODSBERG എന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു നെയിം ചൂസ് ചെയ്യുകയായിരുന്നു ഷോപ്പിന് വേണ്ടിയിട്ട്. അത് അത്യാവശ്യം ഹിറ്റായിരുന്നു, നമുക്ക് ഫർണിച്ചേഴ്സിന് നല്ല മൂവ്മെൻ്റ് ആയി. പിന്നെ നമ്മൾ ഡെവലപ്മെൻറ്റ് ചെയ്ത് വന്നപ്പോഴാണ് നമ്മുടെ ഹോം ഡെക്കോർ എന്ന് പറയുന്നൊരു മേഖല മനസ്സിലാക്കിയതും അതിൻ്റെ സാധ്യതകളെ പറ്റി പഠിച്ചതും. പിന്നെ നമ്മൾ ചൈനയിൽ പോയി ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്ത് ഒരുപാട് ഹോം ഡെക്കോഴ്സിൻ്റെ പ്രോഡക്ട്സ് നമ്മളിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഇന്തോനേഷ്യയിൽ നിന്നും തായ്ലാൻഡിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നും ഒക്കെ നമുക്ക് പ്രോഡക്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ആ പ്രോഡക്ട്സ് ഒക്കെയാണ് ഇപ്പം കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ അവൈലബിൾ ചെയ്തേക്കുന്നത്, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഫ്രാഞ്ചൈസി ആയിട്ടും ഒക്കെ. നമ്മുടെ ഒരു പ്രോഡക്റ്റ് റേഞ്ചിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോം ഡെക്കോർ കാറ്റഗറിയിൽ വരുന്ന A to Z items നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ figures, god figures, statues, home ഡെക്കോറിൽ വരുന്ന സെറാമിക്കിൻ്റെയും മെറ്റലിൻ്റെയും വുഡിൻ്റെയും അതുപോലെ തന്നെ മെലാമിൻ്റെയൊക്കെ ആർട്ടിക്കിൾസ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഫോട്ടോ ഫ്രെയിംസ്, പ്ലാന്റ്സ് തുടങ്ങിയ പ്രോഡക്ട്സ് ആണ് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ പ്രൊക്യൂർ ചെയ്യുന്നത് ചൈന, വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ഫൈൻ ക്വാളിറ്റി, ഏറ്റവും നല്ല കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട് ഇൻ ഓൾ ബഡ്ജറ്റ്സ്. ഇപ്പോൾ ഏറ്റവും പ്രീമിയം ബഡ്ജറ്റ് ആണെങ്കിലും ഏറ്റവും ലോ ബഡ്ജറ്റ് ആണെങ്കിലും എല്ലാവർക്കും ഉള്ള പ്രോഡക്റ്റ് വുഡ്സ്ബർഗിൽ നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കിയാലേ ഉള്ളൂ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. WOODSBERG എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം ഒരു family ആയിട്ടാണ് കാണുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻറ്റ്, ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്ന് പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പുള്ളി ഓസ്ട്രേലിയയിൽ നമ്മുടെ വീഡിയോ കണ്ട് നാട്ടിൽ വന്നപ്പം പുള്ളിയുടെ വീട് ഫർണിഷ് ചെയ്യാനായിട്ടുള്ള എല്ലാ ഐറ്റംസും, മിസ്റ്റർ ജാക്സൺ എന്നാണ് പേര്, ഒരിക്കലും എന്നെ സാറെന്ന് വിളിക്കരുത്, ജാക്സൺ എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ എല്ലാം പറഞ്ഞ് കുറേ നേരം നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്ത് പോയൊരു കസ്റ്റമറാണ്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കസ്റ്റമർ ബേസിലുണ്ട്. ഒരു ഫാമിലിയെ പോലെയാണ് നമ്മളെല്ലാവരെയും ട്രീറ്റ് ചെയ്യുന്നതും അവർക്ക് വേണ്ടി നമ്മൾ പ്രൊഡക്ട്സ് സെർവ് ചെയ്യുന്നതും. ഈവൻ കസ്റ്റമൈസേഷൻ ആണെങ്കിൽ പോലും അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കാനുണ്ട്. അതുപോലെ നമുക്കുള്ള ക്വാളിറ്റി ഓഫ് പ്രൊഡക്ട്സ് അവർക്ക് വേണ്ടി അവർ പർച്ചേസ് ചെയ്യുന്നതിലും അവരുടെ വീട്ടിൽ വെച്ച് അവർക്ക് നമ്മൾ ഫോട്ടോ അയച്ചു തരുന്നതൊക്കെ ഒരുപാട് നല്ല മെമ്മറീസാണ്. എപ്പോഴും WOODSBERG പഴയ കസ്റ്റമേഴ്സ് നിന്നെ ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതുണ്ടല്ലോ, എപ്പോഴും ഒരു റിലേഷൻഷിപ്പാണ് അവരുമായിട്ട്. അപ്പോൾ എപ്പോഴും മറക്കാൻ പറ്റാത്ത ഇൻസിഡൻറ്റ്, ഒരുപാട് ഇൻസിഡൻസ് പെട്ടെന്ന് ഓർമ്മയിൽ വന്നത് ഇതാണ്.
വുഡ്സ്ബർഗിൻ്റെ മാനുഫാക്ചറിങ്ങിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തേക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഹോളി family യുടെ മഹാഗണി വുഡിൽ തീർത്തേക്കുന്ന ഒരു രൂപം, വാൾ ഡെക്കോറായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു രൂപമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇന്റർനാഷണലി ഇത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ്, അതായത് ഇഷ്ടപ്പെട്ട രൂപങ്ങൾ നമുക്ക് കാർവ് ചെയ്ത് നമുക്ക് അതിന് സ്കിൽഡ് ആർട്ടിസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് അതിനുവേണ്ടി നമുക്ക് ഏത് രൂപം വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മഹാഗണി വുഡിൽ തീർത്തേക്കുന്ന മറ്റൊരു ലാസപ്പറാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. ഫ്രെയിംലെസ് ആണ് ഈ ലാസപ്പർ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് 5x2 സൈസിലാണ് നമ്മളിത് കസ്റ്റം ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള സൈസിലും മെഷർമെൻറ്റ്സിലും ഒക്കെ നമുക്ക് ഇത് ചെയ്ത് തരാനായിട്ട് പറ്റും. അതുപോലെ ടീക്ക് വുഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് 1 ഇയറിൽ വുഡ്സ്ബർഗ് എയിം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലും ഇന്റർനാഷണലിയും നമ്മുടെ കസ്റ്റമർ ബേസിനെ ക്രിയേറ്റ് ചെയ്യുക, ഫ്രാഞ്ചൈസീസ് ഓൾ kerala ബേസിലും ഓൾ സൗത്ത് ഇന്ത്യ ബേസിലും ഫ്രാഞ്ചൈസീസ് ആഡ് ഓൺ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു നെക്സ്റ്റ് 1 ഇയറിലെ വിഷൻ വരുന്നത്. നമുക്ക് അതിനുവേണ്ടി എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഫൈനൽ ടോക്കിങ്സും നടക്കുന്നുണ്ട്. അപ്പം hopefully by the end of next year നമ്മളൊരു ഹോം ഡെക്കോർ ഒരു പ്രോഡക്റ്റ് വേണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിലേക്ക് ഫസ്റ്റ് ഓടിയെത്താൻ പോകുന്നത് വുഡ്സ്ബർഗ് ആയിരിക്കും. ആ ഒരു രീതിയിലുള്ള മാർക്കറ്റിങ്ങും ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളുമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. So everyone, please welcome to Woodsberg to purchase your home decor items. Thank you.